ഇന്നലെ എനിക്കൊരു വാഹനം എൻക്വയറി ഉണ്ടായിരുന്നു. ഒരു കസ്റ്റമർ, പല കസ്റ്റമേഴ്സും പല വാഹനങ്ങളും വ്യത്യസ്ത വാഹനങ്ങളൊക്കെ എന്നും എൻക്വയറി ഉണ്ട്. പക്ഷേ ഇന്നലെ വന്ന എൻക്വയറി ഒരു സ്പെഷ്യൽ, എന്നെ നെട്ടിച്ചൊരു എൻക്വയറി ആയിരുന്നു. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഷൊർണൂർ കുളപ്പുള്ളി റോഡിൽ ഓടാൻ എനിക്കൊരു സ്പെഷ്യൽ വാഹനം വേണമെന്ന് പറഞ്ഞിട്ട്. അതെന്താ ഷൊർണൂർ കുളപ്പുള്ളി റോഡിൽ സ്പെഷ്യൽ വാഹനം? അപ്പോൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു, ഇതുപോലെ ആണ് അവസ്ഥ. അപ്പോൾ ഈ ടൈപ്പ് വാഹനം ഇതുപോലെ പോകാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം തമാശ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ പോലും ഷൊർണൂർ കുളപ്പുള്ളി റോഡിന്റെ അവസ്ഥ എന്താണെന്ന് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം മനസ്സിലായി. കാരണം ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഷൊർണൂർ കുളപ്പുള്ളി പോയിട്ടില്ല. തൃശ്ശൂരൊക്കെ പോകുമ്പോൾ സാധാരണ പട്ടാമ്പി വഴി അങ്ങനെ കട്ട് ചെയ്ത് കുന്നംകുളം വഴിയാണ് സാധാരണ പോവാറ്. പക്ഷേ ഷൊർണൂർ കുളപ്പുള്ളിക്കാർ ഇത്രയും ദുരിതം അനുഭവിക്കുന്നുണ്ടെന്ന് ഈ ഒരു വാഹനത്തിന് എൻക്വയറി വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിലായത്. അതൊക്കെ ഒന്ന് അധികാരികൾ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കുക. ഏതായാലും ഇത്തരത്തിലുള്ള വാഹനം നമ്മുടെ അടുത്തില്ല. അത്തരത്തിലല്ലാത്ത സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള നിരപ്പായ റോഡിൽ ഓടാൻ പറ്റിയിട്ടുള്ള രണ്ട് വാഹനങ്ങൾ നമുക്കൊന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒന്ന് മാരുതിയുടെ സിയാസും ഒന്ന് പിന്നെ ടാറ്റയുടെ ഒരു ടിഗോർ എന്ന വാഹനം, സെഡാൻ സെഗ്മെന്റിൽ നിൽക്കുന്ന ടിഗോർ, കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ എക്സ്ട്രാ ആക്സറീസ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനം. 2019 മോഡൽ നിൽക്കുന്ന എക്സെറ്റ് പ്ലസ് എന്ന ഏറ്റവും ടോപ്പിന്റെ പേരിൽ നിൽക്കുന്ന വാഹനം. അതോടൊപ്പം തന്നെ ലോ കിലോമീറ്റർ ഓടിയുള്ള സിയാസ് വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന, ഡീസൽ എഞ്ചിന്റെ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള വാഹനം. വെറും 52,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള 2016 മോഡൽ നിൽക്കുന്ന സിയാസ് ZA plus എന്ന ഏറ്റവും ടോപ്പിന്റെ പേരിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം. വെറും 52,000 kilometre, genuine kilometre, proper service കാര്യങ്ങളെല്ലാം പോയിട്ടുള്ള KL 21 registration, Nedumangad registration നിൽക്കുന്ന വാഹനമാണിത്. സിയാസ് ZA പ്ലസിനെ സംബന്ധിച്ചിടത്തോളം മൈലേജിനെ പറ്റി പറഞ്ഞാൽ ഒരു 20 to 22 റേഞ്ചിൽ നമുക്ക് മൈലേജ് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു വാഹനമാണിത്. ZA plus എന്ന വേരിന്റെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി കൊടുത്തിട്ടുണ്ട്. പ്രൊജക്ട് ലാമ്പ് വരുന്നു, ഫോഗ് ലാംപ്സ് വരുന്നു, അലോയ് വീൽസ് വരുന്നു, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നു, കീലെസ് എൻട്രി വരുന്നു, ഓട്ടോ ക്ലൈമറ്റ് AC വരുന്നു, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് തുടങ്ങിയിട്ടുള്ള അത്യാവശ്യത്തിലധികം വേണ്ട എല്ലാ ലക്ഷറീസ് ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം നിൽക്കുന്നു. ലെതർ സീറ്റ് കവർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. Low kilometre diesel engine manual വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ് ഈ ഒരു മാരുതിയുടെ സിയാസ് എന്ന വാഹനം. സ്വന്തമാക്കാം 6,70,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് 5.5, 5.75 വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. ലോ കിലോമീറ്റർ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള വാഹനമാണ് ഡീസൽ എഞ്ചിനിൽ നിൽക്കുന്ന സെഡാൻ സെഗ്മെന്റ് വാഹനം. ഇനി പെട്രോൾ മതി വേണ്ടവർക്ക് ടാറ്റയുടെ സേഫ്റ്റി മുൻഗണന കൊടുത്തുകൊണ്ട് വാഹനം താല്പര്യം വാഹനം വാങ്ങുന്നവർക്ക് KL 33 അങ്ങ് ചങ്ങനാശ്ശേരി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഈ ഒരു വെറൈറ്റി കളറിലൊക്കെ നിൽക്കുന്ന അത്യാവശ്യം നല്ല ഫിറ്റിംഗ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഈ 2019 മോഡലിൽ നിൽക്കുന്ന എക്സെറ്റ് പ്ലസ് എന്ന ഏറ്റവും ടോപ്പിന്റെ പേരിൽ നിൽക്കുന്ന ടിയാഗോ നമ്മൾ സ്റ്റോക്ക് വന്നിട്ട് 1200 CCയിൽ വരുന്ന പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് ഏകദേശം ഒരു 13 ടു 15 റേഞ്ചിൽ നമുക്ക് മൈലേജ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 48,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം നിലവിൽ റൺ ചെയ്തിട്ടുള്ളത്. എക്സെറ്റ് പ്ലസ് എന്ന വേരിന്റെ അതിന്റെ project lamp, alloy wheels, fog lamps, mirror indicator, mirror folding, auto climate AC, steering control, infotainment system തുടങ്ങിയിട്ടുള്ള ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. സെഡാൻ സെഗ്മെന്റ് വാഹനമായതുകൊണ്ട് അത്യാവശ്യം ബൂട്ട് സ്പേസും കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. ബാക്ക് പ്രൊഫൈലൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാര്യപ്പെട്ട പരിക്കും ഡാമേജും കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ തന്നെ വാഹനം പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബാക്ക് പ്രൊഫൈലിന്റെ ആ ഒരു ടൈൽ ലൈറ്റിന്റെ ഡിസൈനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ലൊരു സീറ്റ് കവറും കാര്യങ്ങളെല്ലാം അഡീഷണലി ചെയ്തിട്ടുണ്ട്. ബോസിന്റെ നല്ല അടിപൊളി മ്യൂസിക് സിസ്റ്റം, ഹാർമന്റെ നല്ല മ്യൂസിക് സിസ്റ്റം ഒക്കെ ഇതിനകത്ത് കമ്പനി ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യത്തിലധികം ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം നിൽക്കുന്ന ഒരു വാഹനം കൂടിയുണ്ട്. സ്വന്തമാക്കാം 4,60,000 രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് 4 ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ് അത്. അതും 5 വർഷത്തെ മാസക്കാലയളവോട് കൂടി. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് വാഹനങ്ങളാണ്, രണ്ടും സെഡാൻ സെഗ്മെന്റിൽ നിൽക്കുന്ന ഒരു ടാറ്റയുടെ പ്രൊഡക്റ്റും അതേപോലെ തന്നെ മാരുതിയുടെ ഡീസൽ എഞ്ചിനിൽ നിൽക്കുന്ന ഒരു വാഹനം നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. രണ്ടും മാനുവൽ ഗിയർ ബോക്സിൽ നിൽക്കുന്ന വാഹനങ്ങളാണ്. വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസും അവരുടെ ബുക്കിങ്ങും ആവശ്യങ്ങളിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് വെള്ളാട്ടുപറമ്പാണ്. അപ്പോൾ ഷൊർണൂർക്കാർക്ക് പറ്റിയിട്ടുള്ള വാഹനം നമ്മുടെ അടുത്തില്ല, സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള വാഹനങ്ങളെല്ലാം നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. വീഡിയോ ഇഷ്ടമായി മാക്സിമം ഷെയർ, പേജ് ഫോളോ ചെയ്യണം മറക്കല്ലേ.